നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. ചെറിയൊരു വേഴമാറ്റം കൊണ്ട് കുറച്ച് ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടാനും കുറച്ച് ദോഷങ്ങൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ബാധിക്കാനും യോഗമുണ്ട്. 2025 ഒക്ടോബർ 18 മുതൽ 2025 ഡിസംബർ 5 വരെ വേഴം 7 നിന്ന് 8ലേക്ക് വരെയാണ് ധനുക്കൂറുകാർക്ക്. ധനുക്കൂറെന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാല് വരെയുള്ള കൂറാണ് ധനുക്കൂറ്. ഇവർ ധനുരാശിക്കാർ അമ്പും വില്ലും ധനുവിനുചിതമെന്നാണ്. പോലീസും പട്ടാളവും വക്കീലും അധികാരികളും ഉദ്യോഗസ്ഥന്മാരും ശാസ്ത്രജ്ഞന്മാരും വൈദ്യന്മാരും ഒക്കെയാണ്. അവർക്ക് നല്ല കഴിവ് ഏത് രംഗത്തുമുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊന്നും വിജയകരമായിട്ട് തന്നെ ശോഭിക്കാനും രക്ഷപ്പെട്ട് ജീവിക്കാനും യോഗമുള്ളവരാണ്. ഭക്തിയും ശക്തിയും ദൈവികമൊക്കെ ഉള്ളവരുമാണ്. പക്ഷേ ഇവർക്ക് വേറെ 7ലാണ് നിന്നിരുന്നത്. അത് 2026 ആറാം മാസം വരെ വേഴ 7ലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേഴം ഒരു കൊല്ലം 8ലാണ്, ഇപ്പോഴും 8ലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേഴ 8 നിൽക്കുന്ന ഒരു കൊല്ലം നമുക്ക് വളരെ ദോഷമാണ്. ഇപ്പം 2025 ഡിസംബർ വരെയാണ് വേഴ 8 നിൽക്കുന്നത്. അപ്പോൾ വേഴ 8 നിൽക്കുമ്പോൾ 8ൻ്റെ പണി കിട്ടും. ജാതം വാ വിഫലം വി നഷ്ടവികലോ ശത്രുവാദി കഷ്ടവോ അഷ്ടമഹാണ്. അപ്പോൾ ആ ഡിസംബർ 5 കഴിഞ്ഞാൽ വീണ്ടും വേഴൻ 7 വരും. അത് 2026 ആറാം മാസം വരെ അവിടെ നിൽക്കും. അപ്പോൾ വേഴ 7 നിൽക്കുന്ന കാലഘട്ടം നല്ലതാണ്. കാരണം സൗമ്യേ സപ്തമകേ വിവാഹഘടനം നഷ്ടാർത്ഥലാവഹ സുദുർഭോഗവ്യാപ്തി സുഹൃതായ അനാധികം സിയാൽ ഫലമാണ്. വിവാഹഘടന വെച്ചാൽ ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്ന് പറയണവർക്ക് വിവാഹ കുടുംബ സൗഖ്യം കിട്ടും, ദാമ്പത്യ സൗഖ്യം കിട്ടും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. സകല ബന്ധുക്കളും സ്നേഹിച്ച് വരും. നാട്ടുകാരും കൂട്ടുകാരൊക്കെ നമ്മളോട് സ്നേഹവും കാണിക്കും. വിവാഹത്തിന് പല ജാതിക്കാർ, മതക്കാർ, രാഷ്ട്രീയക്കാർ, സംഘടനക്കാർ, സമുദായക്കാർ എല്ലാവരും ഒന്നിച്ച് കൂടി നിൽക്കുന്ന ഒരു പുണ്യകർമ്മം ആണ് വിവാഹം. ഇവരെല്ലാവരും നമുക്കുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. എല്ലാവരും കൂടെയൊക്കെ നിൽക്കും. നഷ്ട അർത്ഥലാഭം, നഷ്ടം വന്ന് കിട്ടാതെ പോയാൽ ജോലി, അധികാരം, പ്രതാപം, കീർത്തി, അഭിവൃദ്ധി ഇതൊക്കെ കിട്ടും. വിദേശയാനം വിദേശത്ത് പോകാനും യോഗമുണ്ട്. വിദേശയാത്രാ പ്രവൃത്തി ഗുണങ്ങൾ കിട്ടും. വിദേശത്തിരിക്കണവർക്കും നേട്ടങ്ങൾ കിട്ടും. അധികം സിയാൽ ഫലം, അധികമായ ഫലങ്ങൾ നേട്ടങ്ങളൊക്കെ 7-ൽ വേഴ നിൽക്കുന്ന കാലഘട്ടം വരെ കിട്ടും. പക്ഷെ ഇപ്പം ഈ വരുന്ന ഡിസംബർ 5 വരെയുള്ള സമയം നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു പോകും കണക്കുള്ളൊരവസ്ഥ, ഈ ജോലി എനിക്ക് വേണ്ടാന്ന് തോന്നുന്ന അവസ്ഥ, പ്രവർത്തിക്കും ഭാഗ്യത്തിനും പുരോഗതിക്കൊക്കെ തടസ്സം വരുന്ന ഒരവസ്ഥ. വേഴെട്ട് നിൽക്കുമ്പോൾ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ എന്ത് മരണഭീതി വിത്തക്ഷയം എന്നാണ് നഷ്ടം. പ്രവാസിയിലൂടെ നിൽക്കുന്ന ഒരാൾ, ജോലിയുള്ള ഒരാൾ പോലും ലീവ് എടുത്ത് വിദേശത്തൊക്കെ പോകാനുള്ള പരിശ്രമം നടത്തും. ജോലി കിട്ടിയിട്ട് നിങ്ങൾ പോകണത് നല്ലതാണ്. പക്ഷേ പൈസ കിട്ടും ജോലി കിട്ടും എന്നൊക്കെ വിചാരിച്ചാൽ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ മെച്ചം കിട്ടൂല. അപ്പോൾ ഒരു രാജ്യത്ത് നിൽക്കുന്ന ഒരാൾ ആ രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്ത് പോയിക്കൊള്ളാന്നൊക്കെ തോന്നും. അപ്പോൾ എവിടെ ചെന്നാലും നമുക്ക് നല്ല ജോലി, അധികാരമൊക്കെ അവസരങ്ങളൊക്കെ കിട്ടണമെന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടേ പോവാവൂ. കാരണം നമുക്ക് വലിയ മെച്ചം കിട്ടണ സമയമല്ല. വേറെ ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും അഭിവൃദ്ധികാരകനും ഒക്കെയാണ്. അപ്പോൾ ധനത്തിന് നഷ്ടം, ബുദ്ധി നമ്മൾ ആലോചിക്കാതെ ബുദ്ധിരാക്ഷസന്മാരാണെങ്കിലും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന നിമിത്തമുള്ള ജീവിത പരാജയം, സന്താനങ്ങൾക്ക് അരിഷ്ടത, സന്താന ക്ലേശം. ഒരു കൊച്ചുണ്ടായാൽ തന്നെ എനിക്ക് പഠിക്കാൻ പോകണം, ജോലിക്ക് പോകണം, കൊച്ചുങ്ങൾ വേണ്ടാന്ന് കൊണ്ടുള്ള കൊച്ചുങ്ങളെപ്പോലും അകറ്റി നിർത്താനോ ഉണ്ടാകുന്ന കൊച്ചുങ്ങളെ ഇല്ലാതാക്കാനോ ഒക്കെ തോന്നുന്ന സമയമാണ്. സന്താനനാശം ഉണ്ടാക്കരുത്. രോഗങ്ങൾ നമുക്കെപ്പോഴും നടുവേദന, അസുഖങ്ങൾ, അസ്വസ്ഥത, ആശുപത്രിയിൽ പോയി കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് രോഗം മാറണില്ല എന്ന് തോന്നുന്നു. അത് മരുന്ന് മാത്രം പോരാ, മന്ത്രവും കൂടെ വേണം. മരണഭയം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങൾ, അപകടങ്ങൾ, കടങ്ങൾ, അപവാദങ്ങൾ, ചെയ്യാത്ത കുറ്റങ്ങൾ പോലും നമ്മൾ പ്രതിയാണെന്ന് കരുതി മറ്റുള്ളവരെ ആക്ഷേപിക്കുകയും കേസിൽ കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കേസിൻ്റെ വിധി വരുമ്പോൾ നമുക്ക് നിരപരാധിയാണെന്ന് പിന്നീട് കോടതി ചിലപ്പോൾ തെളിയിച്ചാൽ ഇപ്പം കുറ്റവാളിയാണെന്ന് കേൾക്കേണ്ടി വരുന്ന പ്രതിസന്ധികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിച്ച് നിന്നില്ല എങ്കിൽ പ്രതിസന്ധികളെ മറികടക്കാൻ നമുക്ക് പറ്റാതെ ഒരു ആത്മഹത്യ വരെ ചെയ്യണമെന്ന് തോന്നുന്നത് വേറെ എട്ടി നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ ദൈവാനുഗ്രഹവും ഇപ്പോഴത്തെ കുറയും. കാരണം എന്താണ്, വേറെ എട്ടി നിൽക്കുമ്പോൾ ഒരു പൂജാരിയാണെങ്കിലും തന്ത്രിയാണെങ്കിലും പള്ളിയിൽ അച്ഛനായിരുന്നാലും ഉസ്താദായിരുന്നാലും നിസ്കാരങ്ങളും പൂജകളും ജപങ്ങളും പ്രാർത്ഥനകളൊന്നും ചെയ്യാൻ തോന്നൂല. എന്തിനു ചെയ്യുന്നത്, ഇത്രയും കാലം ഞാൻ ചെയ്തതിൻ്റെ പുണ്യം കിട്ടിയാൽ മതി, ഇനി എനിക്ക് ഒന്നിനും വയ്യാന്ന് തോന്നുന്ന തരത്തിൽ നമ്മൾ ദൈവങ്ങളെ വരെ വെറുത്തു, ബന്ധുക്കളെ വെറുത്തു, സന്താനങ്ങളെ വെറുത്തു. ഇങ്ങനെയുള്ള വെറുപ്പ് നമുക്ക് തോന്നിപ്പോ ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ട് എല്ലാം ചെയ്തിട്ടും എൻ്റെ കൂടെ ഒരു സ്നേഹം ആരും കാണിക്കണില്ലെന്ന് തോന്നിപ്പോ. എന്തുകൊണ്ട്? നമുക്ക് ഈ സമയദോഷമുള്ളത്. നിങ്ങൾ നല്ലവരാണ്, എല്ലാവർക്കും ഉപകാരവും കാര്യശേഷിയും ഉത്സാഹവും സാമർഥ്യവും മിടുക്കുമൊക്കെ ഉള്ളവരാണ്. ഈ കുഴപ്പം ഇങ്ങനെ കിടന്നാണ്ടിരാണ് നമ്മൾ കുടുങ്ങിപ്പോവും. അങ്ങനെ ഗ്രഹപ്പഴയെന്ന് പറയും. ആളുകൾ പറയില്ലേ, അയാൾക്ക് എല്ലാ ഭാഗ്യവും ഉണ്ടായിരുന്നു, അധികാരം ഉണ്ടായിരുന്നു, ജോലി ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, വേണ്ടാട്ടി ഭാര്യ ഭർത്താവ് എല്ലാം ഉണ്ട്, എല്ലാം പോയി എന്ന് പറയും കണക്കുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഈ 2026 ആറാം മാസം കഴിയുമ്പോൾ വേഴ എട്ടിലോട്ട് വരും. അവിടെയും സൂക്ഷിക്കണം, ഇവിടെയും സൂക്ഷിക്കണം. അതിനിപ്പോഴേ അതിനുള്ള മുൻകരുതലുകൾ എടുത്തോളാം. കുരുക്കുള്ള ഒരു പണിയിലും ചെന്ന് ചാടി കൊടുക്കരുത്. കാരണം നമ്മൾ ചാടിയാൽ അപ്പോഴവിടെ കുരുങ്ങും. ചെയ്യാത്ത കുറ്റങ്ങളും കൂടെ നമ്മൾ ചെയ്തെന്ന് കേൾക്കും. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ ആണെങ്കിൽ അവരുടെ ഉദ്യോഗ രംഗങ്ങളിൽ ഒരു കള്ളവും കാണിക്കാത്ത തരത്തിൽ ശ്രദ്ധയോടുകൂടി സ്നേഹ ബഹുമാനത്തോടുകൂടി എല്ലാ ജനങ്ങളോടും മയത്തിപ്പോയ ഒരു ശത്രുവിനെങ്കിലും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റും. ശത്രുവെങ്കിലും ഇല്ലാതാകും. എല്ലാവരോടും ഉടയ്ക്കുക, സകല ആൾക്കാരും കൊണ്ട് ഒരുത്തൻ കേസ് കൊടുക്കുമ്പോൾ മറ്റുള്ളവരും കേസ് കൊടുക്കും. സകല കേസുകളും വഴക്കും എല്ലാം നമ്മളെ മണ്ടേ കുരുങ്ങും. അത് നമ്മൾ വളരെ സൂക്ഷിക്കണം. ഈ വ്യാഴം 8 നിന്നാൽ എന്താണ്? ശ്രീരാമ അവതാര വിഷ്ണു ഉദരക്ഷേത്രേഷു ചന്ദ്രാത്മജ. വിഷ്ണുവിനോ മത്സ്യം കൂർമ്മം വരാഹ നരസിംഹ വാമനൻ പരശുരാമൻ ശ്രീരാമൻ ബലരാമൻ ശ്രീകൃഷ്ണൻ, ഇങ്ങനെ ദശാവതാര മൂർത്തികളെയും ഭജിച്ചാൽ കൊള്ളാം. ഈ അമ്പലങ്ങളിലൊക്കെ ദർശനം നടത്തിയാൽ കൊള്ളാം. ശനി 4 നിൽക്കുമ്പോൾ വീട് പണിക്ക് തടസ്സം. വാഹന ക്ഷേത്രാനാമപി വാഹനസജ വിപത്തെന്നാണ് 4-ല്. അപ്പോൾ വീട് വയ്ക്കാൻ തടസ്സം, വാഹന അപകടങ്ങൾ, കടങ്ങൾ, അമ്മ അമ്മാമാർ ബന്ധുവർഗങ്ങളാണ് 4. കുടുംബത്തിൽ ബന്ധുക്കൊക്കെ കാപത്ത്, അപകടം, മരണം, തൊഴിലാളി മുതലാളി ഒക്കെ കലവിച്ച് പോക്ക്. ചില വസ്തു പെട്ടെന്ന് നമുക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് കൊടുക്കാനും പറ്റണില്ല, വേറെ ചില വസ്തുക്കൾ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കാനും പറ്റണില്ല, കൊടുത്ത പൈസയും തിരിച്ച് കിട്ടണില്ല, വസ്തുവും കിട്ടണില്ല എന്ന് പറയുന്ന തരത്തിൽ ചില കുരുക്കുകൾ നമുക്ക് വന്നു പോകും. ഇത് പൈസ ഉണ്ടെങ്കിൽ മാത്രം വില്ലകളും ഫ്ലാറ്റുകളും വാങ്ങിക്കാൻ പോയാൽ മതി. അല്ലെങ്കിൽ ബാങ്ക് ലോണ് തരാതിരിക്കുകയും ബന്ധുക്കൾ സഹായിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നുള്ള പൈസ അങ്ങ് മുടക്കുകയും ചെയ്ത് വേറെ ഒന്നും കിട്ടണില്ല എന്ന് തോന്നി ഉള്ള പ്രോപ്പർട്ടിയൊക്കെ വിറ്റ് കടവും തീർത്തിട്ട് എനിക്ക് വീടും വേണ്ട വണ്ടിയും വേണ്ട എന്നൊക്കെ തോന്നും. അങ്ങനെ ഒരു സമയമാണ്. അതുകൊണ്ട് നമ്മൾ വിഷ്ണുവിനെ ഭജിക്കണം, ഐശ്വര്യ പൂജ ചെയ്യണം, നവഗ്രഹ പൂജ ചെയ്യണം, അതേപോലെ സുദർശന പൂജ, നരസിംഹമൂർത്തി പൂജ, ഇതൊക്കെ ഒന്ന് ചെയ്യണം. അതുകൊണ്ട് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ മഴ വന്നാൽ മഴ മാറ്റാൻ പറ്റുമോ? കാലദോഷങ്ങളെ ഒരിക്കലും മാറ്റാൻ പറ്റൂ. പക്ഷെ മഴയെ മാറ്റണ്ട, നിങ്ങൾ ഒരു കുടനോത്ത് പിടിക്കാൻ നനയാതെ പോകാൻ പറ്റൂ? പറ്റും. അതേപോലെ ഇരുട്ട് വന്നാൽ ഇരുട്ടിനെ മാറ്റാൻ പറ്റിയില്ലെങ്കിലും ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചാലും ഒരു വിളക്ക് കത്തിച്ച് വെച്ചാലും ഒരു ഇൻവെർട്ടർ ഉണ്ടെങ്കിലും ഒരു ജനറേറ്റർ ഉണ്ടെങ്കിലും നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നത് കൊണ്ട് ചെറിയ പരിഹാരം മുതൽ വലിയ പരിഹാരങ്ങൾ വരെ ചെയ്യുമ്പോൾ അതിൻ്റേതായ തക്ക ഗുണഫലങ്ങൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടും പൂജ കൊണ്ടും നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ ഭഗവാനെയും ഭജിച്ച് ശാസ്താവിനെയും കാലഭൈരവനെയൊക്കെ ഭജിച്ചോളാം. വണ്ടി ഓട്ടിക്കുന്നത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളാം. ഇൻഷുറൻസ് ഇല്ലാത്തവർ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് വച്ചോളാം. കാരണം വേറെ വരുമ്പോൾ വിത്തക്ഷയം, ധനനഷ്ടം, പ്രവാസി നാടും വീടും വിട്ടുപോക്ക്, രോഗങ്ങൾ, മരണഭീതിയും മരണഭയം, ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് അസുഖങ്ങളൊക്കെ വന്നാൽ പെട്ടെന്ന് ആശുപത്രിയിൽ പോയാൽ എഴുതി വിറ്റ് ചികിത്സിക്കാനൊന്നും നമുക്ക് നിവർത്തിയില്ല. അതുകൊണ്ട് നമുക്ക് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ കുറച്ച് ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ച് ജീവിക്കുമ്പോൾ നല്ലതായ ഗുണങ്ങൾ, അഭിവൃദ്ധികൾ നമുക്ക് കിട്ടും. അങ്ങനെ ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് പറ്റും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശന വഴിപാട് നടത്തുന്നത് നല്ലതാണ്. അവിടെ എല്ലാ ദൈവങ്ങളും ഉള്ളതുകൊണ്ടാണ് അവിടെ ദർശനവും വഴിപാട് നടത്താൻ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, കാലഭൈരവൻ, 10 കൈകളുള്ള കാലഭൈരവൻ. യൂട്യൂബിൽ തപ്പിയാതി കാലഭൈരവ ടെമ്പിൾ പോത്തൻകോട്. പൂജകളും കാര്യങ്ങളും ലൈവ് പ്രോഗ്രാമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ അമാവാസ്യ തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി തിലോഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് മൃത്യുഞ്ജയ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണിക്ക് പാല്, തൈര്, വെണ്ണ, കളവം, കുങ്കുമം, ഇതൊക്കെ കൊണ്ടുള്ള ദിവ്യാഭിഷേകങ്ങൾ, കലശാഭിഷേകങ്ങൾ, കാലഭൈരവ പൂജകൾ, അമാവാസി പൂജകൾ, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്താൽ നമുക്ക് കുറേ ദോഷങ്ങൾ മാറി, വളരെ ദോഷങ്ങൾ മാറി, ചെറിയ ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരും. പരിഹാരവും പൂജയൊക്കെ ചെയ്താലും കണ്ണിക്കൊള്ളാനുള്ളത് പിരിയത്ത് തട്ടിപ്പോകുമെന്ന് പറഞ്ഞതുപോലെ കുറേ വെനകൾ മാറി കിട്ടും. കുറച്ച് വെന നമ്മൾക്ക് സഹിച്ചേ പറ്റൂ. അപ്പം അങ്ങനെ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ നല്ലതാണ്. അവിടെ പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ എന്റെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ജാതകം പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങൾ, നല്ല യോഗങ്ങൾ, ഭാഗ്യങ്ങൾ, ഈശ്വരാനുകൂല്യങ്ങളൊക്കെ ഉള്ള ജനനമാണെങ്കിൽ പ്രശ്നങ്ങൾ വളരെ കുറഞ്ഞിരിക്കും. അവർക്ക് എന്തെല്ലാം വലിയ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് ജ്യോത്സ്യന്മാർ പറഞ്ഞാൽ അവർക്ക് ബാധകമൊന്നുമില്ല, അവർ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പഴ കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് എല്ലാം അടിച്ചുകൊണ്ട് പോകുന്നതും ഭയങ്കര പ്രതിസന്ധികളിൽ ചെന്ന് ചാടിപ്പോകുന്നതും കുടുംബത്തിൽ ആപത്തുക്കളുണ്ടാകുന്നതും സന്താനങ്ങൾക്ക് ആപത്തുണ്ടാവുന്നതും മരണം മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അയച്ചു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.